ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതാ നമ്മൾ ബാക്ക് കാണുന്ന പുതിയ ബാച്ച് കോഴി കുഞ്ഞുങ്ങളുണ്ട്. പത്ത് കുഞ്ഞുങ്ങളും അമ്മക്കോഴിയും തൊട്ട് മുകളിൽ കാണുന്ന ഗ്രീൻ നെറ്റിലേക്ക് നമ്മൾ കൊണ്ടിടാൻ പോകാം കേട്ടോ. അവരെ ഇതുവരെ ഇട്ടിട്ടില്ല, ഇപ്പോൾ വിരിഞ്ഞിട്ട് ഒരു നാലഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. അപ്പം അവരെ നമ്മൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുവരുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതാ നമ്മളെ പെട്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഈ പെട്ടിയിലാക്കിയിട്ടാണ് നമ്മൾ ഇതാ ഇതിനകത്ത് നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നത്. ടൈല് കൊണ്ടിടും. പിന്നെ അതിലിപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അതിനകത്ത് അങ്ങനെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ചെതലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ചെതലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേറെ അവരെ പിടിച്ച് പെട്ടിയിലാക്കി കൊണ്ടുപോകാം. അപ്പോൾ കുഞ്ഞന്മാരാദ്യം കാണിച്ചു തരാം. ഇതാ നമുക്കോഴി, ഇതാ കുഞ്ഞന്മാരിതാ. അപ്പം ഇനി തുറന്ന് വിടട്ടെ. ഇതാ തള്ളക്കോഴി കൂടിൻ്റെ മുകളിലേക്കാണ് ആദ്യം പാറി കയറിയത്. നമുക്ക് കൂട് ചെരിച്ച് വെച്ച് കൊടുക്കുക. ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. കുറച്ച് ആൾക്കാർ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതാ തള്ളക്കോഴീൻ്റെ കൂടെ അതിൽ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പൊക്കെ കൊത്തി തിന്നണേ. തള്ളക്കോഴി ഇതാ നല്ല ചിക്കലാട്ടോ. കുഞ്ഞുങ്ങളുണ്ട്. ഇതിനുള്ളിൽ പിന്നെ സേഫാണ്, എല്ലാവർക്കും അറിയാലോ. നമ്മളിതാ മൂന്ന് മീറ്റർ ഹൈറ്റിലാണ് വല കെട്ടിയിട്ടുള്ളത്. നമ്മൾ വരുന്ന വഴി ക്ലോസ് ചെയ്ത് അതല്ലേ എല്ലായിടത്തും വലയും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ആ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കവറായി വരും. ഇനിയിപ്പോൾ നമ്മൾ മരക്കഷ്ണം കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം പറയണേ, ഇതാ ഇവിടെ കണ്ടില്ലേ ഈ മരത്തടിയുമിൽ ചെതൽ കണ്ടില്ലേ? ചെതൽ നല്ലോണം ഉണ്ട് കേട്ടോ. വലിയ ടൈപ്പ് ചെതലാണ് ഉള്ളത്. ഇനി അവരായിക്കോളും, സെറ്റായിക്കോളും. ഇനിയിപ്പോൾ തള്ളക്കോഴിയിലെ ഓടിക്കയറി വരുമ്പോൾ കൊത്തി ചിക്കി പെറുക്കി തിന്ന് കഴിച്ചോളും. കണ്ടില്ലേ, വലിയ ചെതലാ. ഇതാ ആ മൂലയിൽ നിന്ന് നല്ല ചിക്കലാണ്. ഇതുവഴി പോയി നമുക്കൊന്ന് അവർ ജസ്റ്റ് ഓടിച്ചു നോക്കുക. അപ്പുറത്തേക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറ്റുമോ നോക്കുക. നമ്മൾ മരത്തടി ഇട്ട് എടുത്തൊന്ന് കുടഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. മരത്തടി എടുത്ത് കുടഞ്ഞപ്പോൾ ഇതാ കുഞ്ഞുങ്ങൾക്ക് തള്ളക്കോഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ചെതലാണ്, നല്ലോണം ചെതലുണ്ട്. അതൊക്കെ അപ്പോൾ അവർ കഴിച്ചോളും. കഴിക്കുന്നത് കാണുന്നില്ലേ? കണ്ടില്ലേ, നല്ലോണം എല്ലാവരും കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെതല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയണും പ്രോട്ടീൻ റിച്ചും കൂടെ ആയിട്ടുള്ളൊരു ഫുഡാട്ടോ. കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഈ ഒരു സംഗതി ഉണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ ടക്കനെ ടക്കനെ വളരും. ചിലവരൊക്കെ കാണാൻ അങ്ങനെ വീടിൻ്റെ സൈഡിൽ ഇതിൻ്റെ മൺ മൺപുറ്റുണ്ടാക്കിയിട്ട് അതിനകത്തുനിന്ന് എടുത്ത് ഇതാക്കുന്നത് കാണാം. ഇതാ ഇടയിൽ കൂടിയൊക്കെ പോയി ആൾക്കാർ കഴിക്കുന്നുണ്ട്.
അതൊക്കെ നല്ല പരിപാടിയാണ്. നമുക്ക് പിന്നെ ഇങ്ങനെയൊക്കെ വഴിയുള്ളൂ ഇവിടെ. മരത്തടി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെതലിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അവന്മാർ നല്ലോണം കഴിക്കുന്നത് കാണുന്നില്ലേ? ഇത് നമ്മളെ പാരസ്റ്റോക്കിലേക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇതെന്താ വെച്ചാൽ അതൊക്കെ വ്യത്യസ്തതരം കളറായതുകൊണ്ട് നമ്മളിവിടെ വെക്കുന്നുണ്ട്. ഒരു വെറൈറ്റി കളർ കുഞ്ഞനുണ്ട് ഇതവിടെ ഓടിപ്പോണം. അപ്പോൾ അവനൊക്കെ എല്ലാത്തിനും ഇവിടെ വെക്കാനുള്ളതാണ്. പൂവാനായാലും പെടയായി കഴിഞ്ഞാലും. തള്ളക്കോഴി കണ്ടില്ലേ, നല്ലൊരു അറുപതായിരത്തിപ്പെട്ട ചെറിയൊരു ചെറിയൊരു നല്ല നാടൻ കോഴിയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, വലുതാകുമ്പോൾ കളറിലേക്കൊക്കെ മാറ്റം വരും. ഒരു സിൽവർ ലൈനൊക്കെ കയറി വരും. തള്ള ചിക്കി പെറുക്കി കണ്ടില്ലേ നന്നായിട്ട് ഇങ്ങനെയൊക്കെ. അതായത് നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വളർത്തുന്ന കോഴി കുഞ്ഞുങ്ങളെ കൂട്ടിലിട്ട് അടച്ച് വളർത്തുന്നതാണ് നല്ലത്. കുറച്ചൊരു സൗകര്യത്തിലുണ്ടെങ്കിൽ ഇങ്ങനെ തുറന്ന് വിടേക്കിട്ട് നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് വളർച്ച കിട്ടാനും, മറ്റേത് വളർച്ചയ്ക്ക് മോശം എന്നല്ല പറഞ്ഞത്, പുറത്തെ സാഹചര്യമൊക്കെ ആയിട്ട് വന്ന് പെട്ടെന്ന് മിങ്കിളാവുകയും ചെയ്യും ഇവർ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാരസ്റ്റോക്കിലേക്ക് കോഴീനെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലത്തൊഴികെ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്യില്ലേ, വേനലിൻ്റെ മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് പാരസ്റ്റോക്കിലേക്ക് കോഴികളെ സെറ്റ് ചെയ്യുന്നല്ലേ. അതാകുമ്പോൾ അഴിച്ചു വിടാനും കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ പെട്ടെന്ന് വളർച്ച കിട്ടാനൊക്കെ നമുക്ക് പല ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം, അതിന് കഴിയും. ഓ തള്ളതാ നല്ല ഇതാട്ടോ. അങ്ങനെ പരമാവധി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ ഉറപ്പാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഈ വേനൽക്കാലത്ത് പാരസ്റ്റോക്കിലേക്ക് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക, നൂറ് ശതമാനം ഉറപ്പാണ്. എന്താ വെച്ചാൽ നമുക്ക് അഴിച്ചു വിടണം, അഴിച്ചു വിടാം. പുറത്ത് ചെറിയൊരു എന്താ പറയുക ഒരു കൂടുണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ തൊട്ടിപ്പുറത്ത് ഇതാ നമ്മളെ കമ്പിക്കൂടുണ്ട്. നമ്മളെ കമ്പിക്കൂട് കണ്ടില്ലേ, ഇതിനകത്താണ് ഇവരെ ഇട്ടുകൊണ്ടിരുന്നത്. കണ്ടില്ലേ, വെള്ളമൊക്കെ വെച്ച് കൊടുത്ത്. ഇത് നാലടി നീളത്തിലും മൂന്ന് രണ്ടേ മുക്കാൽ മൂന്നടീൻ്റെ വീതിയിലുള്ളൊരു കൂടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആക്ടിവിറ്റി പഠിക്കാൻ കണ്ടില്ലേ, ഏറ്റവും നല്ല ഇങ്ങനെ അഴിച്ചു വിടുന്ന കേട്ടോ. അതിലേക്ക് പോണ പൂമ്പാറ്റേനെയും അതിനൊക്കെ തള്ളക്കോഴി ഇങ്ങനെ ഓടിച്ച് പിടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പം കുഞ്ഞുങ്ങൾക്ക് ആക്ടിവിറ്റി ചെയ്യാനുള്ള ടെൻഡൻസി, അതായത് എവിടുന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തിക്കോളും ആ ഒരു ആക്ടിവിറ്റിയിലൂടെ, ചാടാനും ഓടാനും ഒളിച്ചിരിക്കാനൊക്കെ. അതൊക്കെയാണ് ഈ പുറത്ത് വിടുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നൊരു മെച്ചം. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്ത് വിടുമ്പോഴുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടിലിട്ട് വളർത്തുമ്പോൾ നമുക്ക് എങ്ങനെയായാലും പത്തോ ഇരുപതോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കിട്ടും, ഒറ്റയൊന്നും നഷ്ടപ്പെടില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ലോണം വളർത്താൻ അറിയുന്ന ഒരാളാണെങ്കിൽ ഒരൊറ്റ കുഞ്ഞ് നഷ്ടപ്പെടില്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ആക്ടിവിറ്റീസ് കിട്ടൂല.
എന്ത് ചാടി പിടിക്കണം ഇതാക്കണം എന്നുള്ളൊരു ആക്ടിവിറ്റി അവർക്ക് അങ്ങനെ കണ്ടിന്യൂസ്ലി അവർക്ക് ലഭിച്ചോളണമെന്നില്ല. ഈ പുറത്ത് വിടുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഈ കണ്ട മലയും കാടൊക്കെ കയറുമ്പോൾ ആക്ടിവിറ്റി കിട്ടുകയും ചെയ്യും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ പരുന്ത്, പട്ടി, പൂച്ച, കുറുക്കൻ ഈ സാധനങ്ങൾ പിടിക്കും. അതാണ് ചാൻസ് ഒന്നാമത്തെ കൂടുതൽ. അതാ അതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായില്ലേ? ആക്ടിവിറ്റി കിട്ടണമെങ്കിൽ പുറത്ത് വിടുക. അപ്പോൾ നല്ല സ്കില്ല് കൂടും. സ്കില്ല് കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എതിലി ഓടാനും മറിയാനും ചാടാനൊക്കെ കഴിയും. അത് നമുക്ക് ഈ കുഞ്ഞുങ്ങളിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, എന്തൊരു സൗണ്ട് കേട്ടപ്പോഴത്തേക്കും വേഗം ഓടിക്കാഞ്ഞ് കുഞ്ഞുങ്ങൾ. മറ്റേതിൽ നമുക്ക് എണ്ണം കൂടുതൽ കിട്ടും. പക്ഷേ അതാണ് എന്താ വെച്ചാൽ ഫാമായിട്ട് വളർത്തുമ്പോൾ ലാഭം പറ്റുന്നല്ല. അതാ നമ്മൾ വീട്ടിലത്തെ ഒരു പാഷന് വളർത്തുമ്പോൾ ഇങ്ങനെ അയച്ചിട്ട് വളർത്തുമ്പോഴുള്ള വ്യത്യാസവും അതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ളൊരു ഷെഡും കൂടുണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് എന്താ മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഗ്രീൻ നെറ്റ് വെച്ച് മറിച്ച് അത്യാവശ്യം സൗകര്യമുള്ള സെറ്റപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ആക്ടിവിറ്റി കിട്ടും. അതുപോലെ തന്നെ എന്താ പറയുക, കുഞ്ഞുങ്ങളൊന്നും നഷ്ടപ്പെടുകയല്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമുക്കതാണല്ലോ വേണ്ടത്. അപ്പോൾ അതിനിങ്ങനെ സൗകര്യമുള്ളവർ ഇതുപോലെ ചെയ്യാം. നിറച്ചും ചോണനെറുമ്പാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ ചെതെല്ലാം മൊത്തം പിടിച്ചുകൊണ്ടുപോകും. അതാണ് കുഴപ്പം, കുഞ്ഞുങ്ങൾക്ക് കിട്ടൂല. അടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ബാക്കി തള്ള സെറ്റാക്കിക്കോളും. പിന്നെ ഈ കൂടിൻ്റെ മെയിനായിട്ടുള്ള കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മീറ്റർ നീളമുണ്ട് ഈ രണ്ട് സൈഡും. ഈ ഭാഗം നാല് മീറ്ററേ ഉള്ളൂ. ആ ഭാഗം പറഞ്ഞ മാതിരി അഞ്ചര മീറ്റർ ഉണ്ട്. ആറ് മീറ്റർ നീളം, അഞ്ചര നാല്, അതാണ് ഇതിൻ്റെ ഒരു അളവ് കേട്ടോ. അത് എന്താ വട്ട എന്താവട്ടെ. ഇപ്പോൾ അതാ കണ്ടില്ലേ, കോഴിക്കുഞ്ഞുങ്ങളുണ്ടില്ലേ തുള്ളിച്ചാടി നടന്ന് എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇവർക്ക് ഇനി വേണ്ടതൊക്കെ വരുന്ന അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കഴിച്ച് സെറ്റായിക്കോളും. ഇപ്പം എല്ലാവരും വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇനിയും ചെതലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എടുത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ആയി പോയി, ഇതിലിടയും പോകും. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവർക്ക് നല്ല വിശന്ന് നിൽക്കുന്ന സമയമുണ്ടാവും. ആ സമയമാകുമ്പോൾ വീണ്ടും നമ്മളാ കുറ്റി എടുക്കുക, തട്ടുക, കൊടുക്കുക. അതപ്പോൾ ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ? അപ്പോൾ അതാണ് നമ്മൾ പാരസ്റ്റോക്കിലേക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളെ അഴിച്ചു വിട്ടിട്ട് ഉള്ള ഒരു സെറ്റപ്പ് കേട്ടോ. തെറിച്ച് പോകണമെന്ന് നോക്കണ്ട. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ അവർ വളർന്നോളും. കണ്ടില്ലേ? ഇനി ഇവരെ വളർച്ചയും കാര്യങ്ങളൊക്കെ പോയി നോക്കണം, പെട്ടെന്ന് വളരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. പിന്നെ വെച്ചാൽ പത്ത് കുഞ്ഞുങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ഇവരൊരു ഒരു മാസം ഒന്നര മാസം വരെ നന്നായിട്ട് ഇതിനകത്ത് വളരാനുള്ള സാഹചര്യമുണ്ട്. രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ പുറത്തുനിന്നുള്ള ഈ എന്താ പറയുക, നമ്മൾ ഈ ഇവിടെ നിന്നുള്ള മണ്ണിൽ നിന്നൊക്കെയുള്ള ഫുഡും കാര്യങ്ങളും കിട്ടാൻ ചാൻസ് കുറവാകും. ഇവർക്ക് പരിചയമാവുകയും ചെയ്യും. ഇവർ ചിക്കിയെല്ലാം ഫുഡ് ഇവിടുന്ന് എടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവിടെയുള്ള മണ്ണ് കിളച്ചിടണം, ഈ മണ്ണും കാര്യങ്ങളൊക്കെ കിളച്ചിടണം. അല്ലെങ്കിൽ ഇവരതിനകത്ത് മാറ്റിയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വന്നിട്ട് വീണ്ടും ഇടുക. കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ട് സെറ്റാക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഇടുക. അങ്ങനെ ആകുമ്പോഴേ ഇവിടെയുള്ള എന്താ പറയുക, ഇവർക്ക് കഴിക്കാൻ വേണ്ട കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇതിനകത്ത് തന്നെ തുടർച്ചയായിട്ട് ഇടുമ്പം ഇതിനകത്ത് ഇവർക്ക് കഴിക്കേണ്ട മണ്ണിൽ നിന്ന് കിട്ടേണ്ട കണ്ടൻറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം.
ഉണ്ടല്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ പാരസ്റ്റോക്കിലേക്കുള്ള കുഞ്ഞുങ്ങളുടെയും തള്ളക്കോഴിൻ്റെയും വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.